പരിശുദ്ധ അമ്മയെ കൃപാസന പ്രസാദപരമാതാവേ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഞങ്ങൾ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു അമ്മയെ മാതാവേ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മതത്തിലേക്ക് അമ്മ ഇടുന്നുള്ളയണമേ അമ്മേ മാതാവേ ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ ഞാൻ ഏറ്റെടുക്കണമേണം ആകാശന്റെയും സൃഷ്ടവായും അവിടത്തെ ഈ പുത്രം പരസ്യമാവലം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പഞ്ചസാര രാസിനെ കാലത്ത് പീടകൃത്സഹിച്ച് കുശിത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴിയിൽ നിന്നും ഊറുന്ന് നാളെ ഓർത്ത് സ്വർഗത്തിലേക്ക് എഴുതുള്ള സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ് ദൈവത്തിൻ്റെ വലതുഭാഗിത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നവനിക്കാൻ പുനിയും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പുത്തനും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുത മറയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പുത്തനും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങേട് തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറയ്മേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്രനും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിലും വലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ മറയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്രനും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ പരിശുദ്ധ പശുത മറയുമേ തമ്പരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോ ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്രനും പരിശുദ്ധ നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേട് തരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പരാനോട് ആമേൻ നന്മ നിറഞ്ഞ പുത്തനും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ പരിശുദ്ധ പശുത മറയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ മേൻ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറിയുമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോ ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്രനും ബശുത നാമത്തിലാമീൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്രനും ബശുത നാമത്തിലാമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേട് തരത്തിൽ വലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ